ഖത്തറിൽ താമസിക്കാൻ മുറിയോ വീടോ അല്ലെങ്കിൽ ഫ്ളാറ്റോ ഒക്കെ അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ വ്യാജ വാഗ്ദാനങ്ങളിൽ പോയി ചാടരുത് എന്നാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന മുന്നറിയിപ്പ്. അതായത് കുറഞ്ഞ വാടകയ്ക്ക് വീടോ ഫ്ളാറ്റോ ലഭ്യമാകുന്നു എന്നുള്ള വ്യാജ പരസ്യങ്ങളിൽ പോയി വീഴരുതെന്ന് ചുരുക്കം. കെട്ടിട വാടകയുമായി ബന്ധപ്പെട്ട് ഓൺലൈനിൽ പ്രചരിക്കുന്ന വഞ്ചനാപരമായ പരസ്യങ്ങളിൽ ആളുകൾ വീഴരുതെന്നും തട്ടിപ്പിനിരയാകരുതെന്നും ആഭ്യന്തര മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളും വിനോദ സൗകര്യങ്ങളും കുറഞ്ഞ വിലയിൽ വാഗ്ദാനം ചെയ്യുന്ന നിരവധി പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെ കാണുന്ന ഏതെങ്കിലും ഇടപാടുകളുമായി മുന്നോട്ട് പോകുന്നതിന് മുൻപ് അതിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം. വാടകയുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ വഴി ലഭിക്കുന്ന കുറഞ്ഞ നിരക്കോട് കൂടിയ ഓഫറുകളുടെ നിയമസാധുത പരിശോധിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. സംശയാസ്പദമായി തോന്നിയേക്കാവുന്ന ഓൺലൈൻ പരസ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അക്കാര്യം ആഭ്യന്തര മന്ത്രാലയത്തിൽ റിപ്പോർട്ട് ചെയ്യണം. മെട്രാഷ് ആപ്പ് വഴിയോ cccc@moi.government.qa എന്ന ഇമെയിൽ വിലാസത്തിലോ Qatar Economic and Cyber Crime Combating ഡിപ്പാർട്ട്മെന്റിന് പരാതി നൽകാം. സൈബർ തട്ടിപ്പ് സംഘങ്ങൾ പല മേഖലകളിൽ പല വിധത്തിൽ ഇരകളെ കാത്തിരിക്കുന്ന കാലഘട്ടമാണിത്. തലവെച്ചാൽ നമുക്ക് തന്നെയായിരിക്കും നഷ്ടം സംഭവിക്കുക. അതുകൊണ്ട് കരുതലോടെ മുന്നോട്ട് പോവുക.